ശ്രീലങ്കക്കെതിരായ ഏകദിനം ട്വന്റി ട്വന്റി പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. ഏകദിന ടീമിനെ രോഹിത് ശർമ്മയും ട്വന്റി ട്വന്റി ടീമിനെ സൂര്യകുമാർ യാദവും നയിക്കും. രണ്ട് ഫോർമാറ്റിലും ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ.
ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരകൾക്കുള്ള ടീമിനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ചത്. ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് സൂര്യകുമാർ യാദവ് ടി ട്വന്റി ടീമിന്റെ നായകനായി. സൂര്യകുമാർ മുൻപ് ഏഴ് ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. അവയിൽ അഞ്ചിലും ഇന്ത്യ വിജയിക്കുകയും വ്യക്തിഗത സ്കോർ മുന്നൂറ് റൺസ് നേടുകയും ചെയ്തു. ഒരു സെഞ്ചുറിയും രണ്ട് അർധ സെഞ്ചുറിയും ഉൾപ്പെടെയാണിത്. ക്യാപ്റ്റനായിരുന്നപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുത്തതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സൂര്യകുമാറിനെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത്. ഏകദിന ടീമിന്റെ നായകനായി രോഹിത് ശർമ്മ തിരിച്ചെത്തി. മലയാളി താരം സഞ്ജു സാംസൺ ടി ട്വന്റി ടീമിൽ ഇടം പിടിച്ചു. വൈസ് ക്യാപ്റ്റനായും ഹാർദിക് പാണ്ഡ്യ ഇല്ലെന്നതാണ് ശ്രദ്ധേയം. ഇരു ഫോർമാറ്റിലും ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ. ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ ടി ട്വന്റി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലിയും ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലുണ്ട്. അതേസമയം ഋഷഭ് പന്ത് ഏകദിന ടി ട്വന്റി ടീമുകളിൽ വിക്കറ്റ് കീപ്പറായി ഇടം നേടി. റിയാൻ പരാഗും ഏകദിന ടി ട്വന്റി ടീമുകളിൽ ഇടം നേടി. സിംബാബ്വെക്കെതിരെ സെഞ്ചുറിയുമായി തിളങ്ങിയ അഭിഷേക് ശർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർക്കും ടി ട്വന്റി ടീമിൽ ഇടം ലഭിച്ചില്ല. Sports desk, Jaihind news.